ഈ കുറുന്തോട്ടിയുമായി എങ്ങടാ പാറുവേ? രാവിലെ തന്നെ കുറുന്തോട്ടിയുമായി മനയിലേക്ക് പോകുമ്പോൾ എതിരെ വന്ന പാൽക്കാരി അമ്മിണിയുടെ വകയാണ് ആ ചോദ്യം. അമ്മിണിയേടത്തി പോയിക്കോളൂ, പറയാൻ പറ്റില്ല. അതെന്താ പാറുവേ? മരുന്നിനുള്ള കുറുന്തോട്ടിയാ, പറിച്ചു കൊണ്ടുവരുന്നത് വരെ സംസാരിച്ചു കൂടെന്നാ തമ്പുരാട്ടിയമ്മ പറഞ്ഞത്. എന്നാ ശരി, നീ ഒന്നും പറയണ്ട, പെട്ടെന്ന് കൊണ്ടുകൊട്. പാറു സന്തോഷത്തോടെ മനയിലേക്ക് ഓടി. ഇതാണ് പാറു. എല്ലായിടത്തും അവളുടെ സാന്നിധ്യം ഉണ്ടാകും. എല്ലാവർക്കും അവളെ ആവശ്യമാണ്. എന്നാലോ ചെയ്യുന്ന പകുതി കാര്യങ്ങളും അബദ്ധത്തിലേ അവസാനിക്കൂ. പാറു, ഡീ പാറു, ദാ വരണു കുട്ടിയേടത്തി. കുട്ടിയേടത്തി മനയിലെ അടുക്കളക്കാരി കുട്ടിമാണിയാണ്. എന്താ ഏടത്തി? ദാ ഈ ചൂടുവെള്ളം തമ്പ്രാന് ഒഴിച്ചു കൊടുക്കൂ. തമ്പ്രാന് പുറം വേദനയാത്രേ, നല്ല ചൂടുണ്ട്, നീ കൈ പൊള്ളിക്കരുതേ. പാത്രം തുണി കൂട്ടി പിടിച്ചെടുത്തോളൂ. തമ്പ്രാൻ വടക്കേപ്പുറത്ത് കുഴമ്പ് തേച്ചിരിപ്പുണ്ട്, വേഗം ചെന്ന് ഒഴിച്ചു കൊടുത്തോളൂ. ശരി ഏടത്തി. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ വടക്കേപ്പുറത്തു നിന്നും വലിയ അലർച്ച. അയ്യോ ഓടി വായോ! എല്ലാവരും ഓടിയെത്തിയപ്പോൾ കണ്ട കാഴ്ച ആവി പറക്കുന്ന ദേഹവുമായി അലറിക്കൊണ്ട് തെക്കുവടക്കോടുന്ന തമ്പ്രാനും തമ്പ്രാന്റെ ചവിട്ടേറ്റ് ദൂരെ തെറിച്ചു വീണ് കിടന്ന് നിലവിളിക്കുന്ന പാറുവിനെയുമാണ്. പാറു, പാറുവിന് വല്ല തകരാറുണ്ടോ? ചോദ്യം കയ്യാലപ്പണിക്കാരൻ ചിന്നന്റെയാണ്. അതിന് കാരണമുണ്ടേ. താഴെ കയ്യാലപ്പറം കയ്യാലത്തോട്ടിൽ നിറയെ മീനുണ്ട്. കുട്ടികളൊക്കെ തോർത്തും കഴുത്തിൽ കെട്ടി മീൻ പിടിക്കുന്നു. അതുവഴി വന്ന പാറുവിന് മീൻ പിടിക്കാൻ കൊതി. പക്ഷേ കയ്യിൽ തോർത്തില്ല. അവളുടെ വിഷമം കണ്ട തുണി അലക്കിക്കൊണ്ടു നിന്ന കുട്ടിമാളു പറഞ്ഞു, ചിന്നന്റെ അടുത്ത് തോർത്തുണ്ട്, നീ പോയി ഒരെണ്ണം എടുത്തോ എന്ന്. വൈകിട്ട് പണി നിർത്തി കുളി കഴിഞ്ഞ് വീട്ടിൽ പോകുന്ന നേരം ഉടുത്തുകൊണ്ട് പോകാൻ കൊണ്ടുവച്ച തോർത്തിന്റെ കാര്യമാണ് കുട്ടിമാളു പറഞ്ഞത്. പാറു പക്ഷേ മുകളിലേക്ക് ചെന്നപ്പോൾ മരത്തിന് മുകളിലിരുന്ന് കമ്പ് കൊത്തുന്ന ചിന്നനെയാണ് കണ്ടത്. ഒട്ടും താമസിച്ചില്ല, അവൾ മരത്തിന് മുകളിലേക്ക് വലിഞ്ഞു കയറി ചിന്നൻ ഉടുത്തിരുന്ന തോർത്തും വലിച്ചെടുത്ത് കഴുത്തിൽ കെട്ടി മീൻ പിടിക്കാൻ ആരംഭിച്ചു. ചിന്നൻ അന്ന് രാത്രി നന്നായി ഇരുട്ടുന്നതുവരെ മരത്തിന് മുകളിലിരുന്നത്രേ. വെറുതെ കാട്ടുപറമ്പിൽ കൂടി ചുറ്റി നടക്കായിരുന്ന പാറു പെട്ടെന്നാണ് ആ കാഴ്ച കണ്ടത്. ചടയന്റെ വീട്ടിലെ കുറിഞ്ഞിപ്പൂച്ച തൊട്ടപ്പുറത്തെ പൊട്ടക്കിണറ്റിലേക്ക് വീഴുന്നു. പാറു മറ്റൊന്നും ചിന്തിച്ചില്ല. അവളിലെ രക്ഷാപ്രവർത്തനം എന്ന മഹാദൗത്യം സടകുടഞ്ഞെണീറ്റു. അവൾ പൂച്ചയെ രക്ഷിക്കാനായി പൊട്ടക്കിണറ്റിലേക്ക് എടുത്തു ചാടി. പെട്ടെന്ന് പാറുവിനെ കണ്ട പൂച്ച ആകെ വിരണ്ടു. അത് കിണറിന്റെ ഭിത്തിയിലും കാട്ടുവള്ളികളിലും ഒക്കെ പിടിച്ച് ഒരു വിധത്തിൽ മുകളിലേക്ക് കയറി. എന്നിട്ട് കിണറ്റിൽ മിഴിച്ചു നിൽക്കുന്ന പാറുവിനെ ദൈന്യതയോടെ നോക്കിയ ശേഷം അത് ഓടിപ്പോയി. പാറുവിനെ തിരഞ്ഞു മടുത്ത ആളുകൾ പാറു പുഴയിലെങ്ങാനും ഒഴുകിപ്പോയിട്ടുണ്ടാവുമെന്നും അതല്ലെങ്കിൽ കാട്ടിലെങ്ങാനും പോയപ്പോൾ വല്ല പുലിയും പിടിച്ചിട്ടുണ്ടാവുമെന്നും അതല്ല അവൾ നന്മ നിറഞ്ഞവളായിരുന്നെന്നും മലദൈവങ്ങൾക്ക് അവളെ ഒരുപാട് ഇഷ്ടമായിരുന്നതുകൊണ്ട് അവളെ കൊണ്ടുപോയിട്ടുണ്ടാവുമെന്നും ചിലർ വിധിയെഴുതി. ഇങ്ങനെ പല നിമ നിഗമനങ്ങളിൽ അന്വേഷണം അവസാനിപ്പിച്ചുവെങ്കിലും നാലഞ്ച് ദിവസത്തിനു ശേഷം മരുന്ന് പറിക്കാൻ പൊട്ടക്കിണറിനരികിലൂടെ പോയ ചിന്നനും കൂട്ടരുമാണ് കിണറിനുള്ളിൽ വിശന്ന് തളർന്ന് നറുനീണ്ടി കിഴങ്ങും തിന്നിരിക്കുന്ന പാറുവിനെ കണ്ടതും രക്ഷപ്പെടുത്തിയതും. പാറുവിൻ്റെ കഥകൾ ഇനിയുണ്ട്, പിന്നീടൊരവസരത്തിൽ പറയാട്ടോ.